ഏത് സാഹചര്യത്തിലും ജീവിച്ചു പോകാനായിട്ട് ഞാൻ നല്ലതുപോലെ പഠിച്ചിട്ട് വന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇതൊരു വീടാണ്. ഇവിടെ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സുള്ള ആൾക്കാരുമായിട്ടാണ് ജീവിക്കുന്നത്. ഇത് ഇത് സ്വന്തം വീടല്ല, അച്ഛനമ്മ ഇല്ല, പിന്നെ അറിയാത്ത ഇരുപത്തിയാറ് പേരുമായിട്ടാണ് ഈ വീട്ടിൽ ജീവിക്കുന്നത്. ഇവിടെയുള്ള പത്തിരുപത്താറ് പേരുടെ ക്യാരക്ടർ എങ്ങനെ ആയിരിക്കും, അവരെങ്ങനെ പെരുമാറുമെന്ന് നമ്മൾ വിചാരിക്കുന്ന കൂടിയില്ല. നേരത്തെ ഇവിടെ അക്ബർ പറഞ്ഞ പോലെ ഫണ്ണായിട്ട് എൻ്റർടൈനറായിട്ട് പോകണമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം നല്ലതായിട്ട് ബോധ്യമായി, ഇവിടെ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പലരും പല ക്യാരക്ടർ വെച്ചിട്ട് കളിക്കുന്നവരാണെന്ന് മനസ്സിലായി. അപ്പോൾ അതെന്തായാലും അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ എനിക്ക് നല്ലപോലെ ഞാൻ മനസ്സിലാക്കിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ അത് പറഞ്ഞപ്പം ആദില അടുത്തിരുന്ന അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവളോ? ഞാൻ വന്ന ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ടറിയാം നമ്മൾ എങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ ആൾക്കാരോട് പെരുമാറിയിട്ടുണ്ട്, എല്ലാം. പല വ്യത്യസ്ത ക്യാരക്ടറിലുള്ള ആൾക്കാരാണ്. അവരോട് എങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനെ നിൽക്കണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് നമ്മൾ ശരിക്ക് പഠിച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നപ്പോഴും എനിക്ക് മനസ്സിലായി, വിഷമം വന്നാൽ നമ്മൾ കരയും, സന്തോഷം വന്നാൽ നമ്മൾ ചിരിക്കും, ദേഷ്യം വന്നാൽ നമ്മൾ ദേഷ്യപ്പെടും. അനുമോൾ ഓരോ പോയിൻ്റ് പറയുമ്പോഴും ആദില അവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന കണക്കുള്ള ഓരോ വർത്തമാനങ്ങൾ അക്ബറിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഈ വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല, ഇറങ്ങിപ്പോകാനേ പറ്റുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇനി എന്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞാലും ഇനി ഞാൻ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് ഞാൻ തീരുമാനിച്ചത് തന്നെയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയാലും നമുക്ക് എല്ലാവർക്കും ഒരു ലൈഫുണ്ടെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോൾ ഇതൊന്നും ഒരു വലിയ കാര്യമല്ല. ഇവിടുന്ന് ഇറങ്ങിയാലും നമുക്ക് ലൈഫുണ്ട്. ഒരുപാട് ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
അഞ്ച് ദിവസമെങ്കിൽ അഞ്ച് ദിവസം, പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം, ഉള്ള ദിവസം ഹാപ്പിയായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഹാപ്പിയല്ല, ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. സന്തോഷം കിട്ടില്ല എന്ന് വിചാരിച്ചാൽ പോലും ഞാൻ ജീവിക്കും, ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് ജീവിക്കണം, എനിക്കെൻ്റെ ഫാമിലിയെ നോക്കണം, കുറേ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നടക്കണം. അതുകൊണ്ട് എനിക്ക് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ദൈവം നമ്മുടെ ജീവൻ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, മുന്നോട്ട് പോവുക. എനിക്കിവിടുന്ന് ഇറങ്ങിയാലും ഞാൻ ഇതിൽ നല്ലതുപോലെ പിടിച്ച് നിൽക്കും. പറ്റണം, പറ്റും, അതാണെന്നും പെണ്ണെന്നും ഒന്നുമില്ല, എല്ലാവർക്കും പറ്റുമെന്ന് പറയുന്നുണ്ട് അനുമോൾ. അനുമോൾ പറഞ്ഞു തീർന്നത് നെവിൻ ഭയങ്കര കയ്യടിയായിരുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, ആദില പറഞ്ഞതും ഇവിടെ ചാനലിട്ടിട്ടുണ്ട്, അനുമോൾ പറഞ്ഞത് വിട്ടിട്ടുണ്ട്. ആദില പറഞ്ഞത് അനുമോളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടാണ്. പക്ഷേ അനുമോൾക്കൊരവസരം ആദില പറഞ്ഞതിന് ശേഷമാണ് വന്നത്. അനുമോൾ ഒരാളെയും പറ്റി ഒന്നും പറയുന്നില്ല. രണ്ട് മനുഷ്യർ തമ്മിലുള്ള വ്യത്യസ്ത സ്വഭാവങ്ങളെയാണത് സൂചിപ്പിക്കുന്നത്. നൂറേം പറഞ്ഞപ്പം അനുമോളെ കൊട്ടിയിട്ടാണ് സംസാരിച്ചത്. അവിടെ ഇരുന്ന ഒരു വ്യക്തികളെ പറ്റി പോലും മെൻഷൻ ചെയ്യാതെ മാന്യമായിട്ട് തൻ്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞിട്ട് അനുമോൾ പോയി. ഒരു മനുഷ്യൻ വ്യത്യസ്തരാവുന്നത് അങ്ങനാണല്ലോ, മറ്റുള്ളവരെ പോലെ അനുകരിച്ച് പറയുന്നതിനകത്തല്ലല്ലോ കാര്യം. നമ്മുടെ വ്യക്തിത്വം എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് അവിടെ.